ഇതോടെ ജാതി സീറ്റേക്ക് മാറ്റി. ഇത് കൊണ്ട് അഥവാ അനങ്ങാറുണ്ടെങ്കിൽ ഇതിന്റെ കൊമ്പ് മാത്രം ശേഖരിക്കുക. ഈ കൊമ്പ് ഇങ്ങനെ ഇരിക്കണം. ഇത് പഴം പക്ഷികൾ തിന്ന് ചെറുതേലെടുക്കുന്നു. ഈ മരം എന്താ ഒരു ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലും ശ്രദ്ധിക്കുന്നു? അതിന്റെ ഇത് 10-15 മരം മുറിച്ച് നശിപ്പിച്ചത്. ഇതാ ഒന്നത് ആടെ മുറിച്ചിട്ട് എന്താ ചെയ്യാ? ഞാൻ 5-6 കൊല്ലം പോറ്റിയ മരമായി. എന്താ
ഞാൻ ഈ സൈഡിൽ വെച്ച വീഡിയോയിൽ കാണുന്ന ആ വെള്ളമുണ്ടും നീല ഷർട്ടും ഇട്ടിട്ടുള്ള ആളുടെ പേര് മുഹമ്മദ് ചാവശ്ശേരി എന്നാണ്. ചാവശ്ശേരി പറമ്പിൽ മുഹമ്മദ് എന്നാണ് ആളുടെ പേര്. ആൾ മട്ടന്നൂർ സ്വദേശിയാണ്. ഇപ്പോൾ ഇവിടെ എന്താ നടക്കുന്നത്, എന്താ സംഭവം എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയിൽ കേട്ടോ.
അതെ, ഈ സീറ്റ്
എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയ സംഭവമായത്. എന്നിട്ട് കംപ്ലീറ്റ് അയാളെ സങ്കടം കണ്ട ആ മരം മുറിച്ചിട്ട് അത് സീറ്റ് ലൈറ്റ് അല്ലേ അത് മാറ്റേണ്ടത്, മാറ്റാണ്ട് ഇത് കംപ്ലീറ്റ് ഇതിങ്ങനെ ഇതാക്കിയിട്ട് പാവം.
അവസാനം സീറ്റ് ആരും മാറ്റില്ല. ഈ മരം തണല് എത്രയോ ഡിഗ്രി ചൂടാ, ജനങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. എന്തായാലും ഈ മരം കംപ്ലീറ്റ് എന്താ ചെയ്യാ? എത്ര കൊല്ലം പോയില്ല. ഈ മരം നിരപരാധിയെ മരമായ
എന്താ സംഭവം എന്ന് മനസ്സിലായോ? ഞാൻ ആദ്യം ഈ മുഹമ്മദ് എന്ന ആളെക്കുറിച്ച് പറയാം. ഇദ്ദേഹം കണ്ണൂർ ഇരിട്ടി റൂട്ടിലൂടെ നിങ്ങൾ ആരെങ്കിലും സഞ്ചരിക്കുക, അല്ലെങ്കിൽ ആ നാട്ടുകാർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഈ മനുഷ്യൻ ആരാണ് എന്താണെന്നുള്ളത്. ആ റൂട്ടിൽ ഏറ്റവും കൂടുതൽ മരങ്ങൾ റോഡ് സൈഡിൽ നട്ട് നനച്ച് വളർത്തി വലുതാക്കി, ഇയാൾ തന്നെ നട്ട് ഇയാൾ തന്നെ അതിന് വെള്ളം കോരി നട്ട് നനച്ച് വളർത്തി വലുതാക്കിയിട്ടുള്ളൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ നട്ട് വളർത്തിയ ഒരു മരം മട്ടന്നൂരിലെ റവന്യൂ ടവറിന് വേണ്ടിയിട്ട് അതിൻ്റെ മുന്നിൽ ഒരു സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, ഏത് സ്ട്രീറ്റ് ലൈറ്റ് വെക്കാൻ വേണ്ടിയിട്ട് ആ മരം യാതൊരു ദാക്ഷിണ്യമില്ലാതെ വെട്ടി മാറ്റിയതിന് ശേഷമുള്ള ഒരു വീഡിയോ ആണ്. ആ മനുഷ്യൻ മുഹമ്മദ് എന്ന് പറയുന്ന ആൾ ആ മരം വെട്ടിയതിൻ്റെ സങ്കടം നമ്മളോട് പറയുന്നതാണ്. നമ്മളത് കാണണം, അത് കേൾക്കണം. നമ്മൾ
ഇതോടെ ജാതി സീറ്റേക്ക് മാറ്റി. ഇത് കൊണ്ട് അഥവാ അനങ്ങാറുണ്ടെങ്കിൽ ഇതിന്റെ കൊമ്പ് മാത്രം ശേഖരിക്കുക. ഈ കൊമ്പ് ഇങ്ങനെ ഇരിക്കണം. ഇത് പഴം പക്ഷികൾ തിന്ന് ചെറുതേലെടുക്കുന്നു. ഈ മരം എന്താ ഒരു ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലും ശ്രദ്ധിക്കുന്നു? അതിന്റെ ഇത് 10-15 മരം മുറിച്ച് നശിപ്പിച്ചത്. ഇതാ ഒന്നത് ആടെ മുറിച്ചിട്ട് എന്താ ചെയ്യാ? ഞാൻ 5-6 കൊല്ലം പോറ്റിയ മരമായി. എന്താ ചെയ്യാനാ? ഇപ്പൊ ഇങ്ങനെ കുറിച്ച് അഥവാ ഇപ്പൊ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കൊമ്പല്ലേ കൊണ്ടു. ഈ സീറ്റ് ലൈറ്റ് എന്തുകൊണ്ട് മാറ്റാതെ? ഈ മരം നിരപരാധി, ഈ ചൂട് സഹിക്കാൻ പറ്റില്ല. പക്ഷികൾ ചെറുതേന് ജനങ്ങൾ 10-50 ആൾ നിൽക്കുന്ന തണല്, വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് പിന്നെ പക്ഷികൾ കൂടിയിട്ടുന്ന ഇങ്ങനത്തെ കായ്കൾ നമുക്ക് തണലും കിട്ടി പഴവും കിട്ടിയ എന്ന് അഞ്ചാവശ്യതായി മരം. അത്ര 5-6 കൊല്ലം പോയിട്ടതായി. ഒരു ഇതിൽ 5-8 പോയി. എന്താ ചെയ്യാ? ഇങ്ങനെ ഇനി വേണ്ടപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കുന്നില്ല.
റവന്യൂ ടവറിന് വേണ്ടിയിട്ട് മുറിച്ചത്.
ആ റവന്യൂ ഇവർക്ക് റവന്യൂ ടവറിന് വേണ്ടിയിട്ടായി മരം മുറിക്കുന്നു.
ഈ എൻട്രൻസ് തണല് ഇത് മുമ്പിൽ,
ആദ്യം ഈ സീറ്റൊക്കെ അങ്ങനെ ഈ മരത്തിനെ കൊണ്ട് ബുദ്ധിമുട്ടി ഈ സീറ്റല്ലേ വേണ്ടത്.
ഇത് മുമ്പിലത്തെ ഇത്.
ആ മനുഷ്യൻ 5-6 വർഷം അത് ആ മരത്തിന് വെള്ളം കോരി അത് നട്ട് നനച്ച് വളർത്തി വലുതാക്കിയിട്ട് അത് മുറിച്ച് കളഞ്ഞതിനെ കുറിച്ചുള്ള സങ്കടമാണ് ആൾ പറയുന്നത്. എത്ര പക്ഷികൾക്ക് കൂട് കൂട്ടാൻ പറ്റുന്നതാണ്, എത്ര അതിനകത്തൊരു പഴം, എന്തോ ഒരു പഴമുണ്ട്, ആ പഴം അയാൾ കഴിക്കുന്നുണ്ട്. എത്ര പഴം കിട്ടുന്ന, ചെറുതേനുകൾക്ക് കിട്ടുന്ന, ആളുകൾക്ക് ഈ ചൂട്ടിന് തണൽ കൊടുക്കുന്നതാണ്. ഇതൊരു ബസ് സ്റ്റോപ്പല്ലേ, ഇവിടെ ആളുകൾ നിന്ന് ബസ് കയറാൻ നിൽക്കുന്നില്ലേ എന്നൊക്കെ പറയും. ഇനിയിപ്പോൾ റവന്യൂ ടവർ വന്നു കഴിഞ്ഞാൽ റവന്യൂ ടവറിൽ പല കാര്യങ്ങൾക്ക് വരുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും അവിടെ ഒരു ബസ് സ്റ്റോപ്പ് വരും. അപ്പോൾ അവർക്ക് തണൽ കിട്ടാവുന്നതല്ലേ എന്നൊക്കെ പറയും. ഒരു ഇരുമ്പിൻ്റെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് 5-6 വർഷം അയാൾ പോറ്റി വളർത്തിയ മരം യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ വെട്ടി മാറ്റി വെച്ചു. ഈ ശീതീകരിച്ച കാറിലും അതുപോലെ തന്നെ AC മുറിയിലൊക്കെ ഇരുന്ന് അല്ലെങ്കിൽ ഫാനിൻ്റെ കീഴിലൊക്കെ ഇരുന്ന് ജോലി ചെയ്ത് അങ്ങനെ മാത്രം ജോലി ചെയ്ത് യാത്ര ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഈ നാടിൻ്റെ ചൂട് ചിലപ്പോൾ മനസ്സിലാകണമെന്നില്ല. ഈ നാട്ടിൽ എത്രയാണ് ചൂട്, ഇപ്പം തന്നെ ചൂട് കൂടി കൂടി വരികയാണ്. എങ്ങനെ കൂടി വരായിരിക്കും? പരിസ്ഥിതി ദിനത്തിൽ നമ്മൾ മരങ്ങൾ നടും, മറ്റൊരു ദിനത്തിൽ അതെല്ലാം വെട്ടിമാറ്റും. വികസനത്തിൻ്റെ പേരിൽ ഒരു മരം മുറിച്ച് കഴിഞ്ഞാൽ ഒരു 10 മരം വേറെ വെക്കാനുള്ള ഒരു നിയമം ഈ നാട്ടിൽ വന്നില്ല എങ്കിൽ ഇതല്ല ഇതിനപ്പുറം നടക്കും. ഇതിൻ്റെ ബാക്കി കൂടെ കാണാം.
എത്ര കൊല്ലം പോയിട്ട് ഇവർക്ക് വിഷമം അറിയുന്നുണ്ടോ?
ഇത് മുന്നിൽ തണല്ലേ.
ഈ പോറ്റുന്നതിന് വിഷമം ഇവർക്ക് അറിയുന്നില്ല. എനിക്കിതിന് അധികാരമൊന്നുമില്ല, എങ്കിലും ജനങ്ങൾക്ക് സേവനം ചെയ്തെന്നേ ഉള്ളൂ. വല്ലാതെ വേദന ഇത്ര മുറിച്ചാ ഞാൻ കുറച്ച് മതി കേങ്ങുവാ. ഞാൻ മിഞ്ഞാന്ന് എത്ര പഴങ്ങളുണ്ട്, എന്താ രസമുള്ള പഴം. ലാസ്റ്റിന് നോട്ടം കാണാൻ പറ്റിയല്ലോ, അത് അല്ല ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കുന്നില്ല. ചൂടി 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 എല്ലാവരും പറയും ബമ്പ ഡിഗ്രിയാണ്. 12 മണിക്കൊക്കെ ശേഷം പുറത്തിറങ്ങരുത്, പിന്നെ 3-4 മണിക്ക് പിന്നെ പണിക്കിറങ്ങാവൂ എന്ന് പറയുന്നു.
ഇതാ മൂപ്പർ സങ്കടം പറയുന്നുണ്ടാ.
അപ്പം അല്ല,
അതായത് കൂട്ടുവായ്പാലം മുതൽ തലശ്ശേരി വരെ കുഴിച്ചിട്ടാണ്.
എല്ലാ സ്കൂളുകളിൽ ഇപ്പൊ എല്ലാ സ്കൂളുകളും വേണമല്ലോ 10-20.
ആ
ഇന്നലെ ഞാൻ ഞായറാഴ്ച 4 മണി പുലർച്ചെ പുളിന്ന് മുതൽ മട്ടന്നൂര് വരെ കൊമ്പ് കഴിച്ച് ഈ സംരക്ഷണം വെള്ളവും കേനും അതിന്റെ
എല്ലാം നിങ്ങളെ ഈ തണലിൽ തന്നെ എല്ലാവരും ഇപ്പം
നിങ്ങളെ
സ്കൂൾ
പകല് എല്ലാരും വണ്ടി നിർത്തുന്നതും നിങ്ങളെ
രാവിലെ വണ്ടി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ എടുത്തു പോകുന്ന വണ്ടിയുണ്ട് ഇഷ്ടം പോലെ ഇടാ തണൽ മരത്തിന്.
ആ ഇടയുണ്ട്. അതെ, ഇപ്പൊ ട്രഷറിന് മുമ്പ് കുറെ മരങ്ങൾ കുഴിച്ചിട്ട് കാണിച്ചില്ല, പൊച്ചി ചാടിയിട്ട് ആരാ പൊച്ചി ചാടിയെന്നല്ല, ആരും ശ്രദ്ധിക്കുന്നില്ല.
തണലിലാണ് നമ്മൾ നിർത്തുന്നത്.
ചൂട് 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 ഡിഗ്രി ചൂട് ചൂട്. ഈ എയർപോർട്ടിന് ആയിരക്കണക്കിന് മരങ്ങൾ മുറിച്ച് ഒരു തണല് മരം അടിയ ഒച്ചേ ഞാൻ കഷ്ടപ്പെട്ട് വെച്ചതാ.
ആ
ഞാൻ ഒരു ജനങ്ങൾക്ക് സേവനം ചെയ്തെന്നുള്ളൂ. വല്ലാത്തൊരു കഷ്ടം തോന്നി. ഞാൻ ലാസ്റ്റ് സൗദി അറേബ്യയിൽ ഒരു ബോഡി കൊണ്ടിരുന്ന എന്തിനാന്ന് വെച്ചാൽ അത് ഒരു നോക്ക് കാണാൻ ആ വല്ലാതെ വിഷമം എനിക്ക്. എന്തൊരു കഷ്ടമായി ചെയ്യാൻ, എത്ര രൂപ മുതലാന്നറിയാൻ ഞാൻ ഒരാളോട് പറയുന്നു കൂടിയില്ല.
രാവിലെ ബൈക്കില് ക്യാനില് വെള്ളം നിറച്ച് സ്വന്തം ചെലവില്.
ക്യാനിൽ വെള്ളം എടുത്തിട്ട് ഇപ്പൊ സുബൈന്
രാത്രി 11 മണിക്ക് വെള്ളം നനക്കുന്ന ഞാൻ കാണുന്നുണ്ട്.
ഞാൻ കാണുന്നുണ്ടല്ലോ. ആ എന്താ ചെയ്യാ
രാത്രി കാനില് വീട്ടിൽ നിന്ന് വെള്ളം എടുത്തിട്ട് വന്നിട്ട് അയൽപക്കത്തെ വീട്ടിൽ നിന്നെല്ലാം പോയിട്ട് വെള്ളം എടുത്തിട്ട് നാക്കുന്നെല്ലാം കാണലുണ്ട്.
അപ്പൊ ഈ റോഡ് സൈഡ് ഏടി നിന്ന് ഒരു ഫോൺ ചെയ്യാൻ പോലും കഴിയുന്നില്ല. ആ അവസ്ഥയിലത് ഒരു ഫോൺ ചെയ്യാൻ സ്ഥലമില്ല, അത്ര ചൂട് കഠിന. ഇരിക്കാൻ ബെഞ്ച് പോലെ ജനങ്ങൾക്ക് ഇത്രയും സേവനം ചെയ്യുമ്പോൾ ഇത് മുറിക്കുമ്പോൾ വേണ്ടപ്പെട്ട അധികാരികളൊന്ന് ശ്രദ്ധിക്കണ്ടേ? അഥവാ പച്ചാതിരിക്കെങ്കിൽ തലയങ്ങ് മുറിച്ചാ പോരെ.
അത്രയും നല്ല തണലുള്ള സ്ഥലമല്ലേ ഇത്.
ആ 40 ഒരേ തണല് അനുവദിക്കുന്നത്.
ഇതിപ്പോ അല്ലെങ്കിൽ മേലത്തെ കൊമ്പ് മാത്രം കഴിച്ചിട്ട് ഇതാക്കിയ പോരെ?
ആ കൊമ്പ് അതിനെ ചുറ്റോട് ചുറ്റി വെച്ചിട്ട് അതിന്റെ തടിമരാണ് വെച്ചൂടെ?
അതെ.
എന്തുകൊണ്ട് ഈ ടവർ എന്തുകൊണ്ട് ഈ ഇത് മാറ്റാതെ? ഈ മരത്തോടെന്ന് ഇത്ര വലിയ എല്ലാവർക്കും ദേഷ്യം.
പാവം, അത്രയും കഷ്ടപ്പെട്ട് രാത്രിയും പകലും ഇല്ലാണ്ട് കൊണ്ടെത്തിന്ന് കുഴിച്ചിട്ടിട്ട് വെള്ളം നനച്ച് പോറ്റിട്ട് ഇത്ര വരെ ഇത്ര വരെ ആക്കിയിട്ട്.
എത്ര പക്ഷികളെ ജീവിക്കുന്നു, എത്ര പക്ഷികളെ കൂടിയിട്ടെന്ന് ഒരു വേണ്ടപ്പെട്ട അധികാരികൾ ആരും ശ്രദ്ധിക്കുന്നില്ല. അതാണ് എനിക്ക് വല്ലാത്ത വിഷമം. നമുക്കൊരു ഒരു റുപ്യ എനിക്ക് സഹായിക്കണ്ട. ഒരു ദയനീയാവസ്ഥയിൽ ഒരു നല്ല വാക്ക് ഈ മരം മുറിക്കല്ല, നശിപ്പിക്കല്ല. ഈ ഇപ്പൊ ആരെ കൊണ്ടാ പൊരിച്ചാടിയെ കാണിച്ചില്ല. 3 തവണയായി ഇപ്പൊ ട്രഷറിന് മുമ്പ് പൊരിച്ചാടുന്നു. ആരാന്നറിയാൻ അറിയുന്നില്ല, അത് ആരും അന്വേഷിക്കുന്നുമില്ല. ഒരു സീമക്കൊന്ന് സൈക്കിളും വന്ന് 30 സീമക്കൊന്ന ഉണ്ടായി കഴിഞ്ഞു. ഇതിന് പറമ്പെന്ന് കൊണ്ടായത് വളം കടോട് ബാധിനെ പോയി മണ്ണും വളവും ചേർത്തിട്ടുണ്ടാകുന്ന 4 ചാക്ക് ഇട്ടിട്ടായി. ഒന്ന് ഇത് വേണ്ട അധികാരികൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, ദയവിക്കുക. എനിക്ക് വേറെ ഒന്നും ഇതിൽ വലിയ ആക്ഷൻ എടുക്കാനോ പിടിക്കാനോ ഇല്ല, ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നെന്ന് മാത്രം. അതുകൊണ്ട് എൻ്റെ ദയനീയാവസ്ഥ പറയാം. എനിക്ക് കണ്ണെന്നാ വെള്ളം 19 10 16 മരം വെച്ച് ഞാൻ 3 ഒരാഴ്ച ഉറങ്ങിയിട്ട് അറിയുന്നത്. അതിനെ പോയിട്ട് ഒരു മരത്തിന് 100 റുപ്യ മുതൽ 600 റുപ്യ 700 റുപ്യ വരെ വില. ആ മരം ഞാൻ കാണിച്ചു തരാം. ആ 700 വരെ ഇപ്പം ഞാൻ ഇവിടെ തന്നെ അടിച്ചു തന്നെ കാണിച്ചത്. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണം, ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി കുഴിച്ചിരുന്നതിന് സംരക്ഷണം കൊടുക്കാത്ത നിങ്ങൾ വെള്ളവും നനക്കണ്ട, ഒരു റുപ്യ എന്നെ സഹായിക്കാൻ വേണ്ട.
ആ മനുഷ്യൻ്റെ സങ്കടം പറയുന്നതാണ്. അയാൾ നട്ട് വളർത്തിയ മരം ഇങ്ങനെ വികസനം എന്ന് പറഞ്ഞിട്ട് മുറിച്ച് കളയുമ്പോൾ ആൾ ചോദിക്കുന്നുണ്ട്, എയർപോർട്ടിന് വേണ്ടിയിട്ട് എത്ര മരങ്ങൾ മുറിച്ചു, എവിടെയെങ്കിലും ഒരു മരം ആരെങ്കിലും നട്ട് വളർത്തിയിട്ടുണ്ടോ? ഞാൻ ഈ മനുഷ്യൻ രാത്രി 11 മണിക്കും 12 മണിക്കൊക്കെ സ്കൂട്ടറിൽ ആളുടെ വീട്ടിൽ നിന്നും വെള്ളമില്ലാത്ത സമയത്ത് തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ ക്യാനിൽ വെള്ളം കൊണ്ടുവന്നിട്ട് ഒഴിച്ച് വളർത്തിയ മരങ്ങളാണ് റോഡ് സൈഡിൽ. അയാൾക്ക് അതിനെക്കൊണ്ട് ഒരു നേട്ടവുമില്ല. അയാളൊരു എന്താ പറയുക, നാടിനൊരു നന്മ എന്നുള്ള രീതിയിൽ ചില മനുഷ്യർ അങ്ങനെയാണ്. ആളുടെ സങ്കടമാണ് ആൾ പറയുന്നത്. അതൊന്നും ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കേണ്ട. അയാൾ പരാതിയല്ല പറയുന്നത്, ആളുടെ സങ്കടമാണ് പറയുന്നത്. ഉദ്യോഗസ്ഥന്മാരൊന്നും ശ്രദ്ധിക്കണ്ടേ, അങ്ങനെ ഒരു മരങ്ങൾ മുറിച്ച് കളയുമ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് അതൊന്നും ശ്രദ്ധിച്ചൂടെ എന്നാണ് ആൾ ചോദിക്കുന്നത്. പക്ഷേ എന്ത് പറയാം, ആരോട് പറയാം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ AC റൂമിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക്, AC മുറിയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, AC കാറിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് എന്ത് സങ്കടം, ആരുടെ സങ്കടം, എന്ത് മരം, ഏത് ചൂട്, ഇതൊന്നും അവർക്ക് അറിയില്ല. അവർക്കതറിയും വേണ്ട. അവരങ്ങനെയാണ്, ചിലരങ്ങനെയുണ്ട്. പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇപ്പം ആൾ പറഞ്ഞതുപോലെ 3 മണിക്ക് ശേഷം 3 മണി വരെ ജോലി ചെയ്യരുത്, 3 മണിക്ക് ശേഷമേ ജോലി ചെയ്യാൻ പാടുള്ളൂ, ചൂട് കൂടുതലാണ്, ആൾ ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ ഈ ചൂട് എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത്രയും കൂടുന്നു എന്നതിനെക്കുറിച്ച് ഒരു ഉദ്യോഗസ്ഥന്മാരും പരിശോധിക്കുന്നില്ല, അവരൊന്നും ചെയ്യുന്നില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഇനിയും പരിസ്ഥിതി ദിനത്തിൽ ഒരുപാട് മരങ്ങൾ ഇതേപോലെ നട്ട് നനച്ച് നട്ട് വളർത്താം. എന്നിട്ട് ഇതേപോലെ വികസനം വരുമ്പോൾ നമുക്ക് ഒരു ദാക്ഷിണ്യമില്ലാതെ വെട്ടിക്കളയാം. ഒരു ഇരുമ്പിൻ്റെ പോസ്റ്റിൽ സ്ട്രീറ്റ് ലൈറ്റ് വെക്കാൻ വേണ്ടിയാണ് ഒരു മരം മുറിച്ചത്. അത് നിങ്ങൾ ചിന്തിച്ച് നോക്കണം, ഒരു റോഡ് പണിയുടെ ഇതിനല്ല. ആ സ്ട്രീറ്റ് ലൈറ്റ് കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി സ്ഥാപിക്കുന്നതിന് ഒരു കുഴപ്പമില്ല.
അല്ലെങ്കിൽ അയാൾ പറയുമ്പോൾ ആ മരത്തിൻ്റെ കൊമ്പ് മാത്രം കളഞ്ഞിട്ട് ആ മരം തടി അങ്ങനെ വെക്കാം, അതും ചെയ്യാം. ഇതൊന്നും ചെയ്തില്ല. ആൾക്ക് ആരുടെ ബുദ്ധിമുട്ട്, അയാളുടെ ബുദ്ധിമുട്ട് ആർക്കറിയാൻ? വെട്ടിമാറ്റുക, അത്ര തന്നെ. മുന്നിൽ തടസ്സമായി നിൽക്കുന്നത് എന്തും വെട്ടിമാറ്റി മുന്നോട്ട് പോവുക. എത്ര കാലം പോകും ഇങ്ങനെ? ഓരോ ഉദ്യോഗസ്ഥന്മാരൊക്കെ ചിന്തിക്കുന്നത് നല്ലതാണ്. ചൂട് കൂടിക്കൂടി വരികയാണ്. എത്ര കാലം ഇങ്ങനെ പോകാൻ പറ്റുമെന്നുള്ളത് ഒന്ന് സ്വയം ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും.